എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. മലയാളികളായ നമ്മൾ കൊതിപ്പിക്കുന്ന വിഭവങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് പുളിഞ്ചിക്ക. ഇതിനെ പ്രാദേശികമായി ഇരുമ്പൻ പുളി, പുളിഞ്ചിക്ക, ഇരുമ്പിപ്പുളി, ഉറുക്കപ്പുളി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അവറോബ ബിലിമ്പി എന്നാണ്. അപ്പോൾ എന്താണ് ബിലിമ്പി എന്നതിനെക്കുറിച്ച് അറിയുന്നതിന് വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബിലിമ്പിയിൽ ഉയർന്ന അളവിൽ ഓക്സാലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് അധികമായി ഉപയോഗിച്ചാൽ സെറം ഓക്സലേറ്റിന്റെ അളവ് വർദ്ധിക്കുകയും വൃക്ക സംബന്ധമായ ട്യൂബുലുകളിൽ കാൽസ്യം ഓക്സലേറ്റ് പരലുകൾ അടിഞ്ഞുകൂടുകയും ഇത് ഒട്ടിപ്പിടിച്ച് വൃക്കയിൽ കല്ലുകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. അക്യൂട്ട് ശേഖരണത്തിന്റെ ഫലമായി ഓക്സലേറ്റ് വിസർജനത്തിന്റെ പ്രധാന അവയവമായ വൃക്കയുടെ പ്രവർത്തനക്ഷമത തകരാറിലാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് പുളിഞ്ചിക്ക ഉപയോഗിച്ച് ഷുഗർ കുറയ്ക്കാം, കൊഴുപ്പ് കുറയ്ക്കാം, പൊണ്ണത്തടി കുറയ്ക്കാം എന്നൊക്കെ കേൾക്കുമ്പോൾ കേട്ടാലുടൻ ചാടി പുറപ്പെട്ട് പുളിഞ്ചിപ്പഴച്ചാറ് കുടിക്കാൻ തയ്യാറാകരുത് എന്ന് പ്രധാനമായും ഓർമ്മപ്പെടുത്തുന്നു. പുളിഞ്ചി ഒരു പോഷക സമൃദ്ധമായ പഴമാണ്. മിതമായ അളവിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് സുരക്ഷിതവുമാണ്. വൃക്ക സംബന്ധമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒരു കാരണവശാലും പുളിഞ്ചി ഉപയോഗിക്കരുത്. കീറി ഉണക്കിയും അച്ചാറായും മീൻകറികളിലും മറ്റും നേരിട്ട് സ്വാഭാവികമായും ഉപയോഗിച്ചു വരുന്നു. ഈ ഉപയോഗങ്ങൾ മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിന്റെ പച്ചക്കായകളോ വിത്തുകളോ ഉപയോഗിക്കരുത്. നിങ്ങൾ പുളിഞ്ചി ഉൾപ്പെടെയുള്ള അച്ചാറുകൾ ഉണ്ടാക്കുമ്പോൾ കേടാകാതിരിക്കാൻ വിനാഗിരിയും പുളി നിയന്ത്രിക്കാൻ വേണ്ടി അമിതമായി ഉപ്പും ഉപയോഗിക്കുന്നു. ഉപ്പിനെയും പുളിയെയും മറികടക്കാൻ വേണ്ടി ഉയർന്ന അളവിൽ മുളക് പൊടിയും ഉപയോഗിക്കുന്നു. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് അസിഡിറ്റി, അൾസർ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. ബിലിമ്പിയിൽ കാർബോക്സിലിക് സംയുക്തങ്ങളും ഓക്സാലിക് ആസിഡും ചെറോക്ലൈഡ് സംയുക്തങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇത് നിങ്ങളുടെ നിറം മങ്ങിയ പല്ലുകളെ ബ്ലീച്ച് ചെയ്യാൻ അല്ലെങ്കിൽ വെളുപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിൽ അടങ്ങിയിട്ടുള്ള ഓക്സാലിക് ആസിഡ് വസ്ത്രങ്ങളിലെ കറ കളയാനും സ്റ്റീൽ, പിത്തള പോലുള്ള പാത്രങ്ങൾ കഴുകി തിളങ്ങുന്ന രൂപത്തിൽ വൃത്തിയാക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ഇന്തോനേഷ്യയാണ് ബിലിമ്പിയുടെ സ്വദേശം. ബിലിമ്പി ഇന്തോനേഷ്യ, മലേഷ്യ, മ്യാൻമർ, തെക്കൻ അമേരിക്ക, ഇന്ത്യ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഔഷധാവശ്യങ്ങൾക്ക് വേണ്ടി കൃഷി ചെയ്തു വരുന്നു. ചുമ, ജലദോഷം, ചൊറിച്ചിൽ, വാതം, പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവ ചികിത്സിക്കുന്നതിന് ബിലിമ്പി പ്രധാനമായും ഒരു നാടോടി ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞ് ഉപയോഗിക്കുക. എല്ലാവും മിതമായ അളവിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആദ്യമായി കാണുന്നവരോ ആണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇത്തരത്തിലുള്ള അറിവുകൾ മറ്റുള്ളവർക്കും ലഭിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു വിഷയവുമായി മറുപടിയും സന്ധിക്കും വരേക്കും വിടൈപെട്ടിക്കൊള്ളേൻ. നന്ദി.